ഹായ് ഫ്രണ്ട്സ്, ആഫ്റ്റർ ഡെലിവറി നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ കുഞ്ഞിനെ വെച്ച് തരുമ്പോൾ നമുക്ക് ഒന്നും അറിയില്ല അല്ലേ? കുഞ്ഞിനെ എങ്ങനെ എടുക്കണം, കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, കുഞ്ഞിന് ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ ആയിരിക്കുക എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്തതായിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഇത്തിരി കുഞ്ഞിനാണെങ്കിൽ ചെറിയൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള കരച്ചിലായിരിക്കും. ഇവരെ എങ്ങനെ കൂളാക്കാമെന്നറിയാതെ നമ്മൾ ഫസ്റ്റ് ടൈമിൽ ഒരുപാട് ടെൻസ്ഡ് ആവാറുണ്ട്. അവർ ഇത്രയും നാൾ സുഖമായി ജീവിച്ചിട്ടുള്ള നമ്മുടെ ഗർഭാശയത്തിലെ ആ അന്തരീക്ഷം വിട്ടിട്ട് അവർ പുതിയൊരു എൻവയോൺമെൻറ്റിലേക്ക് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതുമായി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരും. പൊക്കിൾക്കൊടിയുമായി ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന അവരുടെ ആ ലൈഫ് പൂർണ്ണമായിട്ട് അവർക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അവർക്ക് ഒരു സെക്യൂരിറ്റി, സേഫ്റ്റി ഫീലിംഗ് ഇല്ലാതെ വരും. പിടിവിട്ട് വീഴാൻ പോകുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ന്യൂബോൺ ബേബീസിന് പൊതുവെ ഉണ്ടായിരിക്കുക. ഇതുകൊണ്ട് തന്നെയാണ് ന്യൂബോൺ ബേബീസ് ഉറക്കത്തിലൊക്കെ കണ്ടിട്ടില്ലേ പെട്ടെന്ന് ഞെട്ടിക്കരയുന്നത്, കൈകളൊക്കെ വിടർത്തി പെട്ടെന്ന് അങ്ങ് കരയാറുണ്ട്. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുഞ്ഞിനെ ശരിയായ രീതിയിൽ പൊതിഞ്ഞ് ഉറക്കിയാൽ മതിയാകും. കൃത്യമായ രീതിയിൽ കുഞ്ഞിനെ പൊതിഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ സുരക്ഷിതത്വം ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം കണ്ടില്ലേ നമ്മുടെ ഇത്തിരി കുഞ്ഞിന് എത്ര പെട്ടെന്നാണ് കൂളായി ഉറങ്ങിയതെന്ന്. അപ്പോൾ ന്യൂബോൺ ബേബീസിനെ നിങ്ങൾ ഈ രീതിയിൽ നന്നായി പൊതിഞ്ഞ് ഉറക്കുകയാണെങ്കിൽ അവർ ഉറക്കത്തിൽ ഞെട്ടിത്തെറിക്കൊന്നുമില്ല, നല്ല കൂളായിട്ട് ഉറങ്ങിക്കോളും. കൃത്യമായ ഉറക്കം കുഞ്ഞിൻ്റെ വളർച്ചയെ കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കാരണം ഈ സമയത്ത് കുഞ്ഞ് കൂടുതൽ ഉറങ്ങുന്നത് അവൻ്റെ വളർച്ചയെ പോസിറ്റീവായ രീതിയിൽ ബാധിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ടർക്കി നിങ്ങൾക്ക് എങ്ങനെയാണ് മടക്കേണ്ടതെന്ന് ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടൊരു പിക്ചർ കൂടെ ചേർക്കുകയാണ്. ഈ ഷേപ്പിലാണ് നമ്മൾ ഫസ്റ്റ് ടർക്കി ബെഡിൽ വിരിക്കേണ്ടത്. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗമൊന്ന് മടക്കി വെക്കുക. ഇതിന് മുകളിലാണ് കുഞ്ഞിനെ നമ്മൾ കിടത്തേണ്ടത്. ഇതിൽ കുഞ്ഞിനെ രണ്ട് ടർക്കി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരെണ്ണം വേണമെങ്കിൽ യൂസ് ചെയ്യാം. വലിപ്പക്കുറവുള്ളതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം യൂസ് ചെയ്യാം. രണ്ടെണ്ണമാണ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ രണ്ടും ഇതുപോലെ തന്നെയാണ് മടക്കേണ്ടത്. ഒന്ന് മുകളിലായിട്ട് ഈ ഷേപ്പിൽ വെക്കുക, അതിന് കുഞ്ഞിൻ്റെ പുറം ഭാഗത്ത് അടുത്ത ടർക്കി വരുന്ന രീതിയിൽ ഇതേപോലെ തന്നെ മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്.
വളരെ നേർമയുള്ളതും അതേസമയം തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് വേണം നിങ്ങൾ കുഞ്ഞിനെ ഇങ്ങനെ സ്വാലിഡ് ചെയ്തെടുക്കാനായിട്ട്.
ഞാൻ എൻ്റെ ഡെലിവറിക്ക് മുമ്പ് ബേബിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ റെഡിമെയ്ഡായിട്ടുള്ള ഒരെണ്ണം ആമസോണിൽ നിന്ന് വാങ്ങിയിരുന്നു. ഇത് വളരെ യൂസ്ഫുള്ളാണ്. അതായത് നമുക്ക് ഫസ്റ്റ് മന്തിൽ യൂസ് ചെയ്യാൻ കുഞ്ഞിന് കുറച്ചുകൂടെ ഇത് വലുതായിരിക്കും. പക്ഷേ സെക്കൻഡ് മന്ത് മുതൽ വളരെ കംഫർട്ടബിളായിട്ട് ഇത് യൂസ്. വളരെ നല്ല മെറ്റീരിയലാണിത്. ഇതിന് കംപ്ലയിൻസ് വരുന്നില്ല. ഞാൻ കുറേ യൂസ് ചെയ്തതാണ്, ഒരു കംപ്ലയിൻസും ഇല്ല. നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത്തരം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ആ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് പ്രസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സായിട്ട് ഷെയർ ചെയ്യാനും ഒട്ടും മറക്കരുത്.